നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഖത്തറിലെ ദോഹയിലുള്ള ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് Israel നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഹമാസ് നേതാക്കളെ വകവരുത്താൻ Israel നടത്തിയ ഈ ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയ്ക്കും വ്യക്തമായ പങ്ക്. ആക്രമണ വിവരം മുൻകൂട്ടി അറിഞ്ഞിട്ടും യു എസോ ഖത്തറോ ദോഹയിലെ ഹമാസ് കേന്ദ്രത്തിന് സംരക്ഷണം നൽകാൻ തയ്യാറായില്ല എന്നതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഗൗരവമേറിയ തലം. ചുരുക്കത്തിൽ ഹമാസിനെ പിന്നിൽ നിന്ന് കുത്തുന്ന നയമാണ് ഖത്തർ സ്വീകരിച്ചത്. അതിന് പ്രത്യേക കാരണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് Israel ഇൽ നടത്തിയ കൊടുംക്രൂര ആക്രമണം. ഈ ആക്രമണത്തിന് പിന്നാലെ Israel അഞ്ച് രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ആക്രമണം വ്യാപിപ്പിച്ചിരുന്നു. പലസ്തീന് പിന്നാലെ ലെബനൻ, സിറിയ, യമൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് Israel ആദ്യഘട്ടത്തിൽ ആക്രമണങ്ങൾ തൊടുത്തത്. എന്നാൽ ഇക്കാലയളവിലൊന്നും ഹമാസ് നേതാക്കളെ സംരക്ഷിക്കുന്ന ഖത്തർ കേന്ദ്രീകരിച്ച് യാതൊരുവിധ ആക്രമണങ്ങളും Israel നടത്തിയില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ വിഭാഗം പ്രവർത്തിക്കുന്നത് ഖത്തർ കേന്ദ്രീകരിച്ചാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് തൊട്ടുപിന്നാലെ Israel ഇനോട് ഹമാസിനെതിരെ ശക്തമായ നടപടികൾക്ക് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് ട്രംപ് ഖത്തറിന് ചില നിർദ്ദേശങ്ങൾ നൽകി. അടിയന്തരമായി ഒരു ഗസ വെടിനിർത്തൽ കരാറിൽ എത്തിക്കാനായിരുന്നു ഖത്തറിനോട് ട്രംപ് നിർദ്ദേശം മുന്നോട്ട് വച്ചത്. എന്നാൽ തുടർച്ചയായ ചർച്ചകൾ നടത്തിയിട്ടും ഹമാസ് നേതാക്കൾ ഒരു അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചില്ല. ഇത് ഖത്തറിനും വലിയ മനോവിഷമം സൃഷ്ടിച്ചു. ഒരു വശത്ത് അമേരിക്കയിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദം, മറുവശത്ത് ഹമാസ് നേതാക്കൾ തങ്ങളുടെ തലയ്ക്ക് മീതെ വളർന്ന് സ്വന്തം മണ്ണിൽ നിൽക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ Israel ആക്രമണം മുൻകൂട്ടി അറിഞ്ഞിട്ടും ഖത്തർ വേണ്ടത്ര മുൻകരുതൽ എടുത്തില്ല എന്നത് വ്യക്തമാണ്. Israel ഇന്റെ ഈ ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിൽ യു എസിനൊപ്പം സൗദി അറേബ്യയുടെ സഹകരണം കൂടി Israel ഉറപ്പുവരുത്തി. ലോകത്തിലെ പ്രധാനപ്പെട്ട ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധരാണ് ഇത്തരം വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അമേരിക്ക അറിയാതെ ഖത്തറിലെ ദോഹ കേന്ദ്രീകരിച്ചുള്ള ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് Israel ഇന് ആക്രമണം നടത്താൻ കഴിയില്ല. ആ കേന്ദ്രത്തിന് തൊട്ടടുത്ത്, അതായത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലാണ് അമേരിക്കൻ വ്യോമതാവളം. ശക്തമായ റഡാർ നിരീക്ഷണ സംവിധാനങ്ങൾ ആ പ്രദേശം കേന്ദ്രീകരിച്ച് അമേരിക്കയ്ക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് നടത്തിയ ഏറ്റവും ക്രൂരമായ ഭീകരാക്രമണം, ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തൊട്ടു പിന്നാലെ Israel ഗസ മുനമ്പിലേക്ക് ഇരച്ചു കയറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ആദ്യ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നു. ആദ്യ വെടിനിർത്തൽ കരാറിനു ശേഷം യു എസ് നിഷ്കർഷിക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം ഖത്തർ ഹമാസ് നേതാക്കളുമായി തുടർ ചർച്ചകളിൽ ഏർപ്പെട്ടു. എന്നാൽ ഹമാസ് നേതാക്കളുടെ പ്രതികൂല മനോഭാവം ഖത്തറിനെ കടുത്ത സമ്മർദ്ദത്തിലാഴ്ത്തിയെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഹമാസ് തങ്ങൾക്കൊരു ബാധ്യതയായി മാറി എന്ന് ഖത്തർ തിരിച്ചറിഞ്ഞു. ഹമാസിനെ രാജ്യത്ത് നിന്ന് തുരത്തണം എന്ന Israel ഇന്റെ തുടരെ തുടരെയുള്ള ആവശ്യം. മറുവശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇക്കാര്യങ്ങളിൽ കർക്കശ സമീപനമാണ് ഖത്തറിനോട് സ്വീകരിച്ചത്. ഒടുവിൽ തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന പൊല്ലാപ്പിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കടക്കണമെന്ന കൂടുതൽ സമ്മർദ്ദമാണ് ഖത്തറിന് മേൽ വന്നുപെട്ടത്. വെടിനിർത്തൽ കരാറിനോട് അനുകൂലമായി പ്രതികരിക്കാൻ ഇതിനിടയിൽ ഖത്തർ പ്രധാനമന്ത്രി ഹമാസിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനുകൂല മനോഭാവം ഹമാസ് നേതൃത്വം പ്രകടിപ്പിക്കാത്തതോടെ ഖത്തർ ഇത്തരം ചർച്ചകളിൽ നിന്ന് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഉൾവലിഞ്ഞു നിൽക്കുകയും ചെയ്തു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഹമാസ് മേധാവി ഖലീൽ അൽ ഖയ്യയെ വകവരുത്തിക്കളയാം എന്ന് Israel നിശ്ചയിക്കുന്നത്. ഇവിടെ ഏതു വിധേനയും ട്രംപിന് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. മറുവശത്ത് ഖത്തറിന് അവരുടെ തലവേദനയിൽ നിന്ന് ഒഴിവാകണം. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് നേതൃത്വത്തെ ഉന്മൂലനം ചെയ്യുക അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. ഈ മൂന്ന് താൽപ്പര്യങ്ങൾ ഒന്നിച്ചതോടെ Israel സുഗമമായി ഖത്തറിലുള്ള ദോഹ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയെന്നാണ് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ദോഹയിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലെ ജനവാസ മേഖലയിൽ വിദേശ എംബസികളും സ്കൂളുകളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് വളരെ സൂക്ഷ്മതയോടെയുള്ള Israel ഇന്റെ ആക്രമണം. പശ്ചിമേഷ്യയിലെ യു എസിന്റെ ഏറ്റവും വലിയ വ്യോമത്താവളമായ അൽ ഉദൈദിന് വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ആക്രമണ ലക്ഷ്യസ്ഥാനം. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം യു എസും ഖത്തറും അറിഞ്ഞില്ല എന്ന വാദം നിലനിൽക്കുന്നതല്ല. ദോഹയിലെ ഏറ്റവും ആഡംബര മേഖലയിലാണ് ഈ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ കൃത്യവും ലക്ഷ്യകേന്ദ്രീകൃതവുമായിരിക്കണമെന്ന് Israel ഇനും നിർബന്ധമുണ്ട്. അപ്രതീക്ഷിത ആക്രമണമാണ് അവിടെ നടന്നതെങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങൾക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ആക്രമണത്തിന്റെ ഭാഗമായി പതിനഞ്ച് ഇസ്രയേലി വിമാനങ്ങളാണ് Israel മണ്ണിൽ നിന്ന് പറന്നുയർന്നത്. പിന്നീട് സൗദി അറേബ്യയുടെ വ്യോമമേഖലയിലൂടെ ഇവർ ഖത്തർ കേന്ദ്രീകരിച്ച് ബോംബ് വർഷത്തിനായി കടന്നു ചെന്നു. മുതിർന്ന ഹമാസ് നേതാക്കൾ താമസിക്കുന്ന കെട്ടിടം കൃത്യമായി മനസ്സിലാക്കി പത്ത് ബോംബുകളിട്ട് ഈ ജെറ്റുകൾ സുരക്ഷിതമായി മടങ്ങി. അതും ആക്രമണം തുടങ്ങി അരമണിക്കൂറോളം നീണ്ടുനിന്നിരുന്നു ഈ ബോംബ് വർഷത്തിന്. അത്യാധുനിക ആയുധങ്ങളും വ്യോമപ്രതിരോധ സംവിധാനവുമൊക്കെ ഖത്തറിന്റെ പക്കലുണ്ട്. ഇതൊക്കെ അമേരിക്കൻ വ്യോമത്താവളത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ ഒരുക്കിയതാണ്. റഡാറിലൊന്നും പതിയാത്ത തരം യുദ്ധവിമാനങ്ങൾ Israel ഉപയോഗിച്ചു എന്ന വാദം നിലനിൽക്കുന്നതല്ല. കാരണം അമേരിക്ക സമ്മാനിച്ച യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ റഡാറിൽ പ്രത്യക്ഷപ്പെടും എന്നത് തന്നെ. ആക്രമണ വിവരം അറിഞ്ഞപ്പോൾ വൈകിപ്പോയി എന്ന ട്രംപിന്റെ പ്രസ്താവനയെ അതുകൊണ്ട് തന്നെ പലരും സംശയിക്കുന്നു. മുൻകൂട്ടി അമേരിക്കയ്ക്ക് ഇത്തരമൊരു ആക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എങ്കിൽ ആ വിവരം ഖത്തറിന് കൈമാറുകയും ഖത്തർ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തേനെ. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യ പിന്നിട്ട് ഖത്തറിലേക്ക് പറന്നു ചെല്ലണമെങ്കിൽ സൗദിക്കും ജോർദാനും മുകളിലൂടെ ഏകദേശം ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററെങ്കിലും പറക്കേണ്ടതുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും Israel ഇന്റെ യുദ്ധവിമാനങ്ങളുടെ സഞ്ചാരം അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വസിക്കുക വയ്യ. ചുരുക്കത്തിൽ ഖത്തറിലുള്ള ദോഹ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസ് നേതൃത്വത്തിനെതിരെ Israel ഒരു ആക്രമണം നടത്തട്ടെ എന്ന് സൗദിയും ജോർദാനുമൊക്കെ കണക്കുകൂട്ടി.
പലസ്തീൻ യുദ്ധം പരിപൂർണമായി അവസാനിപ്പിക്കണമെങ്കിൽ അതിന് ഹമാസ് നേതൃത്വം വഴങ്ങണമെന്ന് അറബ് രാജ്യങ്ങൾക്ക് വ്യക്തമായി അറിയാം. നേരത്തെ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തോട് സുരക്ഷ അതീവ ശക്തമാക്കാൻ ടർക്കി ആവശ്യപ്പെട്ടിരുന്നു. ടർക്കി ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കാനുള്ള മുഖ്യ കാരണം അവർക്ക് Israel, യു എസ്, ഖത്തർ, മറ്റ് അറബ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കിട്ടിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ആണെന്നും ടർക്കി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മറ്റു ചില സംശയങ്ങളും വിദഗ്ധർ ഇവിടെ ഉന്നയിക്കുന്നു. ദോഹയിൽ ഇത്തരമൊരു ആക്രമണമുണ്ടായിട്ടും ഖത്തർ എന്തുകൊണ്ട് യാതൊരുവിധ പരിഭ്രാന്തിയും കാട്ടിയില്ല? ഖത്തർ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയില്ല. Israel ഇന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തെ ഖത്തർ അപലപിക്കുന്നു എന്ന് മാത്രം ഒരു പ്രസ്താവന ഇറക്കി ഈ പ്രശ്നത്തിൽ നിന്ന് കൈകഴുകാനാണ് ഖത്തർ ശ്രമിച്ചത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാന ശ്രമങ്ങളെ ദോഹയിലെ ആക്രമണം ബാധിക്കില്ല എന്ന് ഖത്തർ പറഞ്ഞു വയ്ക്കുമ്പോൾ ഈ ആക്രമണത്തിന് ഖത്തറിന്റെ പിന്തുണ കൂടിയില്ലേ എന്ന് സംശയം സ്വാഭാവികമായി ഉയരും. ദോഹയിലെ ആക്രമണത്തിൽ Israel ഇന്റെ പേരെടുത്ത് പരാമർശിക്കാതെയാണ് യു എൻ രക്ഷാസമിതി അപലപിച്ചത്. സമിതി അംഗങ്ങൾ ഏകകണ്ഠമായാണ് ഇത്തരമൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. യു കെയും ഫ്രാൻസുമൊക്കെ ചേർന്ന് പ്രസ്താവനയുടെ കരട് തയ്യാറാക്കി. ഒരിടത്ത് പോലും Israel ഇന്റെ പേര് പരാമർശിച്ചിട്ടില്ല. പതിനഞ്ചംഗ യു എൻ രക്ഷാസമിതി ദോഹയിൽ നടന്ന ആക്രമണത്തെ അപലപിച്ച് പ്രസ്താവന പുറപ്പെടുവിച്ചു, അത്രമാത്രം. ഖത്തറിന് സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് യു എൻ രക്ഷാസമിതി പുറത്തിറക്കിയത്. ദോഹയിൽ സെപ്റ്റംബർ ഒമ്പതിന് നടന്ന ആക്രമണത്തെ അപലപിക്കുന്നു. സാധാരണക്കാരന്റെ ജീവൻ നഷ്ടമായതിൽ അഗാധമായ ദുഃഖമുണ്ട്. ഖത്തറിന് ഐക്യദാർഢ്യം അറിയിക്കുന്നതിനൊപ്പം സംഘർഷങ്ങൾ ഇല്ലാതിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കൗൺസിൽ അടിവരയിടുന്നു എന്നതായിരുന്നു യു എൻ രക്ഷാ കൗൺസിലിന്റെ പ്രമേയം. എന്നാൽ ഖത്തറിലുള്ള ഹമാസ് നേതൃത്വത്തെ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ചൊവ്വാഴ്ച നടത്തിയ ആക്രമണം പരാജയപ്പെട്ടുവെന്നാണ് Israel സുരക്ഷാ സമിതിയുടെ വിലയിരുത്തൽ. തങ്ങൾ നടത്തിയ ഓപ്പറേഷന്റെ ലക്ഷ്യങ്ങളിൽ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടില്ല എന്ന് Israel വിലയിരുത്തുന്നു. ഓപ്പറേഷൻ ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് Israel അമേരിക്കയെയും അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യത്തിന് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചില്ലേ ആക്രമണത്തിന് എന്ന സംശയമുയർത്തി. എന്നാൽ ഏറ്റവും തന്ത്രപ്രധാനമായ ലക്ഷ്യസ്ഥാനമായതുകൊണ്ട് അമിതമായ സ്ഫോടക വസ്തുക്കൾ Israel ഉപയോഗിച്ചില്ല എന്ന വിശദീകരണമാണ് സുരക്ഷാ സമിതിയിൽ നിന്ന് വരുന്നത്. ഗസയ്ക്ക് പുറത്തുള്ള ഭീകര സംഘടനയുടെ ഉന്നത നേതാക്കൾ എല്ലാവരും ഈ ഒത്തുചേരലിൽ പങ്കെടുത്തിരുന്നു. കൃത്യമായ ആസൂത്രണത്തിനൊടുവിലാണ് Israel ആക്രമണം നടത്തിയത്. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ ഖത്തറിൽ നിന്ന് ഹമാസ് നേതൃത്വത്തിന് എന്തെങ്കിലും വിവരങ്ങൾ ചോർന്നു കിട്ടിയോ? ആക്രമണത്തിൽ തങ്ങളുടെ നേതൃത്വത്തിലെ ആരും കൊല്ലപ്പെട്ടില്ല എന്ന് ഹമാസ് തർപ്പിച്ചു പറയുന്നു. എന്നാൽ ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ ഖലീൽ അൽ ഹയ്യയുടെ ഓഫീസ് മേധാവി ജിഹാദ് ലബാദ്, ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹിമാം അൽ ഹയ്യ എന്നിവർ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് തന്നെ വിശദീകരിക്കുന്നത്. എന്നാൽ ഖലീൽ അൽ ഖയ്യയുടെ മകന്റെ മൃതദേഹം സംസ്കരിക്കുന്ന വേളയിൽ ഖലീൽ അൽ ഖയ്യയോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഒരു വശത്ത് ഹമാസിന്റെ അവകാശവാദങ്ങൾ, മറുവശത്ത് ആക്രമണത്തിന്റെ ഫലം ഇപ്പോഴും ഒരു പരിധിവരെ അവ്യക്തതയായി തുടരുന്നു. വ്യാഴാഴ്ച ദോഹയിൽ നടന്ന ആറുപേരുടെ ശവസംസ്കാര ചടങ്ങിൽ അൽഹയ്യയോ ഭീകരഗ്രൂപ്പിലെ മറ്റുന്നത ഉദ്യോഗസ്ഥരോ ഉണ്ടായിരുന്നില്ല. ഭീകരർക്ക് അഭയസ്ഥാനമില്ല. ഗസയിലോ ടെഹ്റാനിലോ ദോഹയിലോ അവർക്ക് സുരക്ഷിത താവളമൊരുക്കാൻ ഇനി ഞങ്ങൾ അനുവദിക്കില്ല. ഭീകരർക്ക് ഒരു പ്രതിരോധവും അനുവദിക്കില്ല. സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷം Israel ഇന്റെ വിലയിരുത്തലിങ്ങനെ: ഭീകര നേതാക്കൾ എവിടെ ഒളിച്ചാലും അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും. അമേരിക്കയുടെ പിന്തുണ Israel നടപടികൾക്ക് പിന്നിലുണ്ട് എന്നത് വ്യക്തമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.